Enes സിപ്പോവിച്ച്, ഈ പേര് Kerala blasters ആരാധകർ അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. ഇവാൻ വുക്കോമനോവിച്ചിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ആദ്യ സീസണിലെ പ്രതിരോധ താരമായിരുന്നു ഈ ബോസ്നിയക്കാരൻ. ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ കളിച്ച 2021-22 സീസണിലെ ടീമിന്റെ പ്രധാന താരമായ സിപ്പോവിച്ച് ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 34-ാം വയസ്സിലായിരുന്നു താരത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. Alvaro Vazquez, Pereyra Diaz, Adrian Luna, Marko Leskovic എന്നിവർ ഒന്നിച്ചു പന്ത് തട്ടിയ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച സീസണിലെ പ്രധാന താരമായിരുന്നു സിപ്പോവിച്ച്. 2020-21 സീസണിൽ ചെന്നൈയിൻ എഫ്സിയിൽ കളിച്ച താരത്തെ തൊട്ടടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുകയായിരുന്നു. കിട്ടിയ അവസരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും തൊട്ടടുത്ത സീസണിൽ താരത്തെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനായി 14 മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോളും നേടിയിട്ടുണ്ട്. കരിയറിലാകെ 234 മത്സരങ്ങൾ കളിച്ച താരം 9 ഗോളുകളും നേടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം കുവൈറ്റ് ക്ലബ്ബ് അൽ ജഹ്റയ്ക്ക് വേണ്ടി കളിച്ച താരം അവസാന 2 സീസണുകളിൽ ബോസ്നിയൻ ക്ലബ്ബുകൾക്കായും കളിച്ചു.